بالحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها النبي إنا أرسلناك شاهدا ومبشرا إنا أرسلناك شاهدا ومبشرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا وبشر المؤمنين بأن لهم من الله فضلا كبيرا ولا تطع الكافرين والمنافقين ودع أذاهم وتوكل على الله وكفى بالله وكيلا.
സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യും. വിശ്വാസി സമൂഹം റബീഉൽ അവൽ മാസത്തിൻ്റെ പ്രാരംഭം കുറിക്കുന്ന ദിനങ്ങളിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളിൽ കുറേ വിഭാഗം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം എന്നാണ് നമ്മൾ പറയാറുള്ളത് എങ്കിലും ജന്മദിനം ആഘോഷിക്കാറുള്ളത് ഹൈന്ദവരും ക്രിസ്ത്യാനികളൊക്കെയാണ്. നമ്മൾ മൗലാന അൽതാഫ് ഹുസൈൻ ഹാലി പരിഹസിച്ചതുപോലെ അവർ ചെയ്യുന്നതിൻ്റെ അപ്പുറത്തുള്ള ശിർക്ക് നമ്മൾ ചെയ്താലും നമ്മളെ ഇസ്ലാമിനോ നമ്മളെ ഈമാനിനോ ഒരു കുഴപ്പം പറ്റൂല എന്ന് വിശ്വസിക്കുന്നവരാണ്. ബിദ്അത്തായ കാര്യങ്ങൾ ചെയ്യുന്നിടത്തും അങ്ങനെ തന്നെയാണ്. അവർ ചെയ്യുന്നതിനേക്കാളും കൂടുതലാണ് പലപ്പോഴും അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ജന്മദിനമല്ല ആഘോഷിക്കാറുള്ളത്, ജന്മമാസമാണ്. അവരാണ് ഒരു ദിവസം അത് ആഘോഷിക്കാറുള്ളത്, നമ്മളത് ഒരു മാസം വെച്ചാണ് ആഘോഷിക്കാറുള്ളത്. ആ ഒരു മാസത്തിൽ കഴിയാത്തവരാണ് പിന്നെ അടുത്ത മാസം കൂടെ കുറച്ചിങ്ങോട്ട് എടുക്കണത്. അപ്പോൾ റബിയുൽ അവലും റബിയുൽ ആഖറും അതുകൊണ്ട് കൊണ്ടാട്ടത്തിൻ്റെ ദിനരാത്രങ്ങളായി മാറുകയാണ്. പത്രങ്ങളൊക്കെ വായിച്ചാൽ നമുക്കറിയാൻ പറ്റും. പിന്നെ മീലാദ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു, അവിടെ ഉദ്ഘാടനമായി, ഇവിടെ അങ്ങട്ടായി ഇങ്ങട്ടായി എന്നൊക്കെ പറഞ്ഞിട്ട് ആകെക്കൂടെ ഒരു ജന്മദിന ആഘോഷത്തിന്റെ വക്കത്താണുള്ളത്. അതിനൊക്കെ അത്തരം ബിദ്അത്തുകളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ മുന്നിൽ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കാറുള്ളത് പ്രവാചകന്റെ മദ്ഹ് പറയാൻ പാടില്ലേ? അത് പാടുണ്ട്. നബിയുടെ പ്രകീർത്തനം ഖുർആൻ നടത്തിയിട്ടില്ലേ? അതുമുണ്ട്. സ്വഹാബത്ത് പ്രവാചകനെ പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ആദരിക്കുകയും ചെയ്തിട്ടില്ലേ? ഉണ്ട്. പിന്നെ എന്തേ നമുക്കത് ചെയ്തുകൂടാ? അവിടെയാണ് ആ പ്രകീർത്തനത്തിന്റെ പ്രശംസയിലെ ആ ശരിയും തെറ്റും തിരിച്ചറിയേണ്ട ആവശ്യകത. ഇവിടെ ഇപ്പോ വലിയൊരു അപാകത എന്താന്ന് വെച്ചാല് കുറച്ചാൾക്കാർ എന്ന് വെച്ചാൽ ഈ കൊണ്ടാട്ടത്തിന്റെ ആൾക്കാരല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ നബിയോട് സ്നേഹമില്ലാത്തവര്, എന്തോ ഒരു കുറഞ്ഞ ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കണവര്, നബിയുടെ മാർഗം ഇഷ്ടപ്പെടാത്തവര്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പുറത്ത്, ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ കണക്കൂട്ടുന്നത്. ഇതിനോട് യോജിക്കുന്നവരാണ് മുസ്ലിമീങ്ങളല്ലാത്ത ഒരുപാട് ആൾക്കാർ. ഇത് ഒരു തീവ്രവാദപരമായ നയമാണ് എന്നും സൗദിയിലെ സലഫികളാണ് ഈ കൊണ്ടാട്ടം നടത്താത്തവര് എന്നും ഇവിടെയുള്ള മറ്റുള്ളവരൊക്കെ ഇതിൽ ഏകദേശം നമ്മളെപ്പോലെ തന്നെയാണ് എന്നൊക്കെ സമാശ്വസിക്കുന്നവരാണ്. യഥാർത്ഥത്തില് ഒരു ബിദ്അത്ത് ചെയ്തുകൊണ്ടല്ല നമ്മൾ മറ്റുള്ളവരുമായി സമരസപ്പെടേണ്ടത്, അല്ലെങ്കിൽ അവരുമായിട്ട് മൈത്രി ബന്ധം സ്ഥാപിക്കേണ്ടത്, അവരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കേണ്ടത്. അത് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് അവർ കാല് പിടിച്ച് അപേക്ഷിക്കുന്ന രൂപത്തിലാണ് പറഞ്ഞത്, മുഹമ്മദേ, നമ്മളും നിങ്ങളും തമ്മിൽ, അതായത് വിശ്വാസികളും തമ്മിലൊരു തർക്കത്തിന്റെ ആവശ്യമില്ല.
നമുക്ക് പരമാവധി സഹകരിച്ചു പോകാം. അതുകൊണ്ട് ഞങ്ങൾ ആ കഅബത്തിന്റെ അവിടെ ഇവിടെയൊക്കെ നാട്ടിയ ബിംബങ്ങളെ കാണുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു വിഷ് ചെയ്താൽ മതി, ഒന്ന് സല്യൂട്ട് ചെയ്താൽ മതി. ഞങ്ങൾക്ക് പറയാം എന്ത്, ഞങ്ങൾ ആരാധിക്കണമെന്ന് പറഞ്ഞില്ല, അത് നിങ്ങൾ ചെയ്യൂല. പക്ഷെ ഒരു കാര്യം ചെയ്താൽ മതി, എന്താ ഇപ്പൊ അവിടെ ഇവിടെ ആ വെച്ചോലോ ഒന്ന് ആ അവിടെ ഇരുന്നോളി എന്ന് പറഞ്ഞ പോലത്തിൽ ഇങ്ങനെ ഒന്ന് വിഷ് ചെയ്യണേനിപ്പം എന്താ, ഒരു മുടക്കില്ലാത്ത സംഗതിയാണ് അവരാവശ്യപ്പെട്ടത്. പക്ഷേ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കാഫിറൂൻ അവതരിച്ചത് അവിടെയാണ്. അങ്ങനെയല്ല ആ മൈത്രി ബന്ധം സ്ഥാപിക്കേണ്ടത്. എന്നാ മുശ്രിക്കുകളോട് നല്ല നയം സ്വീകരിച്ചിട്ടില്ലേ? ജൂതന്മാരോട് നല്ല നയം സ്വീകരിച്ചിട്ടില്ലേ? ക്രിസ്ത്യാനികളോട് നല്ല നയം സ്വീകരിച്ചിട്ടില്ലേ? ഉണ്ട്, വളരെ ഉദാത്തമായ രൂപത്തില്. പക്ഷേ ഈ ഒരു ചെറിയ അനുനയം എന്ന് പറയുന്ന ആ രൂപത്തില് ശിർക്കൻ പ്രവർത്തനങ്ങളോട്, ബിദ്അത്തായ പ്രവർത്തനങ്ങളോട് ഒരു പിന്നെ രാജിയാകൽ ഇസ്ലാം അനുവദിക്കുന്നില്ല. ഖുൽ, പ്രവാചകരെ പറയണം, പ്രഖ്യാപിക്കണം, യാ അയ്യുഹൽ കാഫിറൂൻ, സത്യനിഷേധികളെ, ലാ അഅബുദു മാ തഅബുദൂൻ, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല. വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദ്, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നില്ല. ഒരു നിലക്കും അവിടെ ഒന്ന് യോജിച്ചു പോണ ഒരു ഇടപാടില്ല. അള്ളാഹുവിന്റെ റസൂല് ഒന്ന് ഈ കടുത്ത നിഷേധം ഈ ഒരു യോജിപ്പില്, മറ്റൊന്ന് ആ ഒരു വഹ്ദാനിയത്തിന്റെ സംസ്ഥാപനം. അതാണ് അടുത്ത സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ്. രണ്ട് സൂറത്തുകൾ ഓതിയിട്ട് ആ വിശുദ്ധ കഅബാലയത്തിന്റെ തിരുമുറ്റത്ത് വെച്ച് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം നിന്ന ആ മഖാമു ഇബ്രാഹിമിന്റെ പിന്നിൽ നിന്ന് ഓരോ വിശ്വാസിയും ഉംറ ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യുമ്പോഴും ഒക്കെ അവിടെ വെച്ച് നമസ്കരിക്കുമ്പോ പാരായണം ചെയ്യേണ്ട സൂറത്ത് ഇതാ. കൂടുതൽ കൂലിട്ടും വിചാരിച്ചു കണ്ട് അൽബക്കറ കാണാതെ പഠിച്ചോൻ അടിച്ചു കണ്ട് അൽബക്കറ ഓതി നിസ്കരിച്ചാൻ പറ്റൂല. അവിടെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനെ തന്നെ ഓതണം. രണ്ടാമത്തേല് ഖുൽ ഹുവല്ലാഹു അഹദും ഓതണം. യോജിപ്പും വിയോജിപ്പും യഥാർത്ഥത്തിൽ മതശാസനകൾ പാലിച്ചുകൊണ്ടാകണമെന്നർത്ഥം. ഇതാണ് പഠിപ്പിച്ച്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കണിശമായി നിൽക്കേണ്ടിടത്ത് നിന്നു എന്നുള്ളതാണ്. നിൽക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങളൊക്കെ വന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിന് ശക്തമായ വാണിംഗ് കൊടുത്തു ഖുർആൻ. വലൗലാ കിത്ത തർക്കനു വലൗലാ അൻ സബ്ബത്നാക ലഖദ് കിത്ത തർക്കനു ഇലൈഹിം ശൈഅൻ ഖലീല. പ്രവാചകനെ ആ നിർത്തേണ്ടിടത്ത് നാം സുസ്ഥിരമായി നിർത്തിയില്ലായിരുന്നുവെങ്കിൽ അവരിലേക്ക് ചെറിയൊരു ചായ്വ്, ആ ജാതി വർത്താനായിരുന്നു അവർ പറഞ്ഞിരുന്നു.
ഫയുദ്ഹിനൂൻ, താങ്കളൊന്ന് സോപ്പിട്ട് പറഞ്ഞ് ഒന്ന് മയത്തിൽ നിർത്തണം എന്നാണ് അവരുദ്ദേശിച്ചത്. അതിനനുസരിച്ച് പ്രവാചകനും അത് ഇസ്ലാമിന് ഗുണം ചെയ്യുമെന്ന ധാരണയിൽ അതിനിങ്ങനെ മൂളാ നിൽക്കുകയായിരുന്നു. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്മതിച്ചില്ല എന്നുള്ളതാണ്. ഏതായിരുന്നാലും പറഞ്ഞു വരുന്നത്, ഇവിടെ മുസ്ലിങ്ങളല്ലാത്ത പലരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ മുസ്ലിമീങ്ങള് അതിൻ്റെ നന്മ വശം പറഞ്ഞുകൊണ്ട് അത്തരം ചില ആഘോഷങ്ങളും ബിദ്അത്തുകളും ചെയ്യുന്നു. അവിടെ പ്രവാചകന്റെ പ്രകീർത്തനം നല്ലതല്ലേ എന്നാണ് പറയുന്നത്. ഖുർആൻ നടത്തിയിട്ടില്ലേ? അത് ഒരു സത്യമാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രകീർത്തനം നടത്തിയിട്ടുണ്ട്. നാം സാധാരണ നമുക്കറിയാവുന്ന സൂക്തമാണ് വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. സൂറത്തുൽ ഖലമിലെ പ്രവാചകൻ യഥാർത്ഥത്തിൽ മഹത്തായ സ്വഭാവത്തിന്റെ ഉടമയാണ്. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അതൊരു പ്രകീർത്തനാണ്, ഏറ്റവും നല്ല പ്രകീർത്തനം. എല്ലാ പ്രകീർത്തനങ്ങളുടെ മുമ്പിലും നിർത്താൻ പറ്റിയത്. ഞാൻ ഓതിക്കേൾപ്പിച്ച വിശുദ്ധ ഖുർആനിലെ 33-ാമത്തെ അധ്യായമായ സൂറത്തു അഹ്സാബിലെ ഏതാനും ആയത്താണ് ഞാൻ ഖുതുബയുടെ ആമുഖമായി ഓതിക്കേൾപ്പിച്ചത്. എന്താണ് അള്ളാഹു പ്രവാചകനെ പറ്റി പറയുന്നത്? യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറാ ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. യാ അയ്യുഹൻ നബി, അല്ലയോ പ്രവാചകരെ, ഇന്നാ അർസൽനാക, തീർച്ചയായും നാം താങ്കളെ പ്രവാചകനായി നിയോഗിച്ചിട്ടുള്ളത്, റസൂലാക്കി നിയോഗിച്ചിട്ടുള്ളത് ഷാഹിദൻ, ഒരു സാക്ഷി എന്ന നിലക്കാണ്. വമുബശ്ശിറൻ, വിശ്വാസി സമൂഹത്തിന് സന്തോഷ വാർത്ത അറിയിക്കുന്നവൻ എന്ന നിലക്കാണ്. വനദീറാ, നരകത്തെ തൊട്ട് സത്യനിഷേധികളായ അവിശ്വാസികളായ ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകുന്ന ഒരാള് എന്ന നിലക്കാണ്. ഇതൊക്കെ പ്രവാചകന്റെ ചില വിശേഷണങ്ങളാണ്. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറാ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഉത്തരവനുസരിച്ച് അള്ളാഹുവിങ്കലേക്ക്, ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന ഒരു പ്രബോധകൻ എന്ന നിലക്കുമാണ് നാം താങ്കളെ നിയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വബശ്ശിരിൽ മുഅ്മിനീന ബിഅന്ന ലഹും മിനല്ലാഹ്. അതുകൊണ്ട് സത്യവിശ്വാസികൾക്ക് തങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. ബിഅന്ന ലഹും മിനല്ലാഹി ഫദ്ലൻ കബീറ. സത്യവിശ്വാസികൾക്ക് അള്ളാഹുവിൽ നിന്ന് വലിയ ഔദാര്യം, അനുഗ്രഹം ലഭിക്കാനിരിക്കുന്നുണ്ട് എന്ന കാര്യം. കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞുട്ടോ, എന്താ? വലാ തുതിഅൽ കാഫിരീൻ. അതാണ് നേരത്തെ സൂചിപ്പിച്ച കാര്യം. ഒരിക്കലും സത്യനിഷേധികളെ അനുസരിക്കുന്ന, അവർക്ക് വഴിപ്പെടുന്ന രൂപത്തിൽ പ്രവാചകനാകരുത്. വൽ മുനാഫിഖീൻ, കപട വിശ്വാസികളെ. ഏത് വിദഅത്തിന്റെ പിന്നിലും ഒന്നുകിൽ കപട വിശ്വാസമുണ്ടാകും, അതല്ലെങ്കിൽ അവിശ്വാസത്തിന്റെ പ്രേരണയുണ്ടാകും. അത്തരം ആളുകളെ പ്രവാചകൻ ഒരിക്കലും അനുസരിക്കരുത്. വദഅ അദാഹും, അങ്ങനെ അനുസരിക്കാതെ വരുമ്പോ പല തരത്തിലുള്ള ഉപദ്രവങ്ങൾ, പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. അത് അണ്ട് അവഗണിക്കുക, അതാണ് വിട്ടേക്കുക. വതവക്കൽ അലല്ലാഹ്, എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ വരമേൽപ്പിക്കാൻ തയ്യാറാവുക. അത് ഒരു വിശ്വാസിക്ക് തന്റെ തൗഹീദിന്റെ കൂടെ ഉണ്ടാകേണ്ട അനിവാര്യമായ അവിഭാജ്യമായ ഒരു ഗുണവും ഘടകവുമാണ്. ഏത്? തവക്കുൽ. വതവക്കൽ അലല്ലാഹ് വകഫാ ബില്ലാഹി വക്കീല. കൈകാര്യകർത്താവായി അള്ളാഹു തന്നെ മതി. വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തുകൾക്ക് വലിയ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ. ഇമാം ഖുർത്തുബി റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറുൽ ഖുർത്തുബിയിൽ വിശദീകരിച്ച ഒരു സംഗതി ശ്രദ്ധേയമാണ്. ഈ ഹാദിഹിൽ ആയ ഫീഹാ തഅനീസുൽ ലിന്നബിയ്യി വൽ മുഅ്മിനീൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വിശ്വാസികൾക്കും സമാശ്വാസം നൽകുന്ന വചനമാണിത്. വത്തക്രീമുൽ ലിജമീഇഹിം, അവരെ സർവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂക്തത്തിലൂടെ സമാദരിക്കുന്നുണ്ട്. വഹാദിഹിൽ ആയ തളമ്മനത് മിൻ അസ്മാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം സിത്തത്തു അസ്മാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷമായ ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന 6 നാമങ്ങൾ ഈ ആയത്തിലൂടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വഖദ് സമ്മാഹുല്ലാഹു ഫീ കിതാബിഹി മുഹമ്മദൻ വ അഹ്മദ്. പ്രവാചകന് മുഹമ്മദ് എന്നും പ്രശംസിക്കപ്പെട്ടവൻ എന്നും പ്രശംസിക്കേണ്ടവ ആ വ്യക്തിത്വം എന്നൊക്കെ അർത്ഥം കൽപ്പിക്കാവുന്ന മുഹമ്മദ് എന്നും അഹമ്മദ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്, ലി ഖംസത്തു അസ്മാ, എനിക്ക് 5 നാമങ്ങളുണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട. അന മുഹമ്മദുൻ വ അന അഹ്മദു, ഞാൻ മുഹമ്മദും അഹ്മദുമാണ്. വ അനൽ മാഹി, പാപങ്ങളെ മായ്ച്ചു കളയുന്ന മാഹിയാണ് ഞാൻ. അല്ലദീ യംഹുല്ലാഹ ബി അൽ കുഫർ, അതാണ് അദ്ദേഹം കൊടുത്ത വ്യാഖ്യാനം. എന്നെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധത്തെ മായ്ച്ചു കളയുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അൽ മാഹി എന്ന നാമത്തിന് അർഹനാണ്. വ അനൽ ഹാശിർ അല്ലദീ യുഹ്ശറു നാസു അലാ ഖദമി, ആളുകൾ എന്റെ പിന്നാലെ എന്റെ കാൽ കീഴിലാണ് നാളെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുക. വ അനൽ ആഖിബ്, ഞാൻ അന്ത്യപ്രവാചകൻ എന്ന നിലക്ക് ആഖിബുമാണ്. ഈ രൂപത്തിലൊക്കെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഓരോ വിശേഷണവും യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഗുണങ്ങളാണ്. പ്രവാചകനെ സംബന്ധിച്ച് നന്നായി കവിത രചിച്ച ഒരു കവി കൂടിയാണ് സ്വഹാബി വര്യനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയുകയുണ്ടായി, വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ. വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി, പ്രവാചകരെ, താങ്കളെക്കാൾ അത്യുത്തമനായി എൻ്റെ കണ്ണുകൊണ്ട് ഒരു മനുഷ്യനെയും ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ, ദുനിയാവിൽ ഇന്നേ വരെ ഒരു സ്ത്രീയും അങ്ങയേക്കാൾ സുന്ദരനായ ഒരു മനുഷ്യന് ജന്മം നൽകിയിട്ടില്ല. ഖുലിഖത മുബറഅൻ മിൻ കുല്ലി ഐബിൻ കഅന്നക ഖദ് ഖുലിഖത കമാ തശാഉ. എല്ലാവിധ ന്യൂനതകളിൽ നിന്നും അന്യോന്യമായ നിലക്കാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിപ്പ്. കഅന്നക ഖദ് ഖുലിഖത കമാ തശാഉ, ഒരു മനുഷ്യൻ തന്നെ എങ്ങനെ സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിച്ച് സൃഷ്ടിക്കപ്പെട്ടോ അതേ രൂപത്തിലാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ സൃഷ്ടിപ്പ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ പ്രവാചക പ്രകീർത്തനങ്ങളിൽപ്പെട്ടതാണ്. കുഴപ്പമില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയുന്നത് തെറ്റല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൽഗുണങ്ങൾ പ്രകീർത്തിക്കുന്നത് തെറ്റല്ല. അതേക്കുറിച്ച് പഠിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഗുണമാണ്. ആ പ്രവാചകന്റെ സ്വഭാവ ഗുണങ്ങൾ ഓരോന്നും മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്തി ജീവിക്കാൻ ശ്രദ്ധിക്കുക എന്നതാണ് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതിന് അപ്പുറത്ത് പ്രവാചകൻ പഠിപ്പിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും ബാധ്യതയാണ്. അത്തരം ആളുകളുടെ കൂട്ടത്തിൽ, വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അല്ലാഹുവിന്റെ വിധിവിലക്കുകൾ മാനിച്ച് യഥാർത്ഥ ധർമ്മനിഷ്ഠയോടെ ജീവിക്കുന്ന മുത്തഖികളാകാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നു. വിശ്വാസികൾ വിശ്വാസിയാകാൻ പ്രഖ്യാപിക്കുന്ന രണ്ട് സാക്ഷ്യവചനങ്ങൾ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അശ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്നതാണ്. ഒന്നാമത്തേത് അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കുന്നുവെങ്കിൽ അതിൻ്റെ തുടർച്ചയായിട്ട് വരേണ്ട കാര്യമാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ റിസാലത്ത് ഞാൻ അംഗീകരിക്കുന്നു. മുഹമ്മദ് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്ന് ഞാൻ അംഗീകരിക്കുന്നു. ആ പറയുന്നതിൻ്റെ അർത്ഥം ആ പ്രവാചകൻ എനിക്ക് ദീനായി കൊണ്ടുവന്നതായിരിക്കും എൻ്റെ ദീന്. ആ പ്രവാചകൻ ദീനായി പഠിപ്പിക്കാത്തതൊന്നും ഞാൻ അംഗീകരിക്കില്ല എന്നുകൂടിയാണ്. ഒരു ബിദ്അത്ത് ചെയ്യുന്നയാളിന് യഥാർത്ഥത്തിൽ ആ രണ്ടാമത്തെ സത്യസാക്ഷ്യവചനം അംഗീകരിക്കുന്നില്ല എന്നതാണ് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അതാണ് പറഞ്ഞത്. മഹാനായ ഇബ്നു തൈമിയ്യ റഹ്മഹുല്ലാ അതാണ് പറഞ്ഞത്. ഒരു ബിദ്അത്തായ മനുഷ്യൻ ബിദ്അത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ അർത്ഥം അള്ളാന്റെ റസൂല് പഠിപ്പിച്ചെന്ന ദീൻ എന്നെ ഞാൻ ദീനായി കൊണ്ടെടുക്കുന്നൊന്നും പറയാൻ പറ്റൂല, എനിക്ക് നല്ലതെന്ന് തോന്നിയത് ഞാൻ ചെയ്യും. അപ്പോൾ അയാൾ എന്താണ് ചെയ്യുന്നത്? പ്രവാചകന്റെ പ്രവാചകത്വത്തെ നിഷേധിക്കുകയാണ്, തള്ളിപ്പറയുകയാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ സാധാരണ കേൾക്കാറുള്ളതാണ് അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ എന്ന് തുമ്മിയ മനുഷ്യൻ പറഞ്ഞപ്പോ ഓ നല്ല ഉഷാറന്നെയാണ്, തുമ്മിയപ്പോഴും കൂടെ എൻ്റെ പേർക്ക് സലാത്തെല്ലുന്നുണ്ട് എന്നല്ലേ നമ്മൾ വിചാരിക്കുക. പക്ഷേ അവിടെ ആ പ്രവാചകന്റെ പാത പിൻപറ്റുന്ന മുത്തബിഉസ്സുന്ന എന്ന പേരിൽ പിൽക്കാലത്ത് ശ്രദ്ധേയനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവിടെ വെച്ച് ചോദ്യം ചെയ്തു, തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയാനാണല്ലോ റസൂലുള്ള പഠിപ്പിച്ചത്, അവിടെ സ്വലാത്ത് ചെല്ലാൻ ആരാണ് താങ്കളെ പഠിപ്പിച്ചത്? അതാണ് ഏത് കാര്യവും.
എല്ലാവരും കൂടെ നിസ്കരിച്ചു തീർന്നിട്ട് എല്ലാവരും കൂടെ ഈ വലിയ ഉദാഹരണങ്ങളൊക്കെ പറയാറുണ്ട്. നമ്മൾ ഞെട്ടിപ്പോണ ഉദാഹരണങ്ങളാണ്. ഒരു പാറക്കല്ല്, വലിയൊരു പാറക്കല്ല് ഒരാൾ ഒറ്റക്കെടുത്താൽ പൊന്തൂല. അപ്പൊ എന്താ നമ്മൾ ചെയ്യുക? എല്ലാവരും കൂടെ കൂടിയിട്ട് പൊന്തിച്ചു. അപ്പൊ ഏത് ഭാരവും നമുക്ക് വഹിക്കാൻ പറ്റും. അതേമാതിരിയാണ് പഠിച്ചവനോട് പറയുന്നത്. ഒരാൾ ഒറ്റക്ക് ചോദിച്ചാൽ ചിലപ്പോൾ ഉത്തരം കിട്ടിക്കോളണമെന്നില്ല. അപ്പൊ എല്ലാവരും കൂടെ കൂടിയിട്ട് ചോദിച്ചാൽ പഠിച്ചവൻ്റെ അടുത്തൊന്നും ഉത്തരം കിട്ടിക്കൂടായില്ല. എല്ലായിടത്തും ഇത് ബാധക ആക്കിയാൽ എന്താവും സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. മൂത്രമൊഴിച്ച് മൂത്രപ്പരിയിൽ നിന്ന് കണ്ട് ഇറങ്ങിയാലും ഒരു പ്രാർത്ഥന ഇല്ലേ അവിടെ? എന്താണ് പ്രാർത്ഥന? അൽഹംദുലില്ലാ അല്ലദീ അദ്ഹബ അന്നി അലദാ വഅഫാനി. അത് മലമൂത്ര വിസർജനം കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കക്കൂസിൽ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. ആ മൂത്രമൊഴിക്കുക എന്നുള്ളത് എന്താണിപ്പോൾ അതൊക്കെ ആലോചിച്ച് നോക്കിയാൽ നിസ്സാര സംഗതിയല്ല. മലമൂത്ര വിസർജനം നിർവഹിക്കപ്പെടുക. അപ്പൊ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളും ഒക്കെ കൂടെ പറഞ്ഞ അതിസങ്കീർണമായ ഒരു സംഗതിയാണ് സത്യത്തിൽ അവിടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പാക്കി തന്നത്. അതുകൊണ്ട് ഇനി ആ പഠിച്ചവനോട് പറയുമ്പോ എല്ലാരും കൂടെ അവിടെ വെച്ചിക്കാണ്ട് മൂത്രമൊഴിച്ചതിനുള്ള ദുആ എന്ന് പറഞ്ഞിക്കാണ്ട് അവിടെ ഒരു അൽഫാത്തിയ വിളിച്ചിക്കാണ്ട് ഒരു ദുആ നടന്നാൽ എന്നാ മറ്റേ മാനദണ്ഡം വെച്ചിക്കാണ്ട് കുഴപ്പമില്ല, നല്ല പരിപാടിയാണെന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അതൊരു ബിദ്അത്താകുന്നത് എങ്ങനെയാണ്? അള്ളാന്റെ റസൂൽ അതിന്റെ അങ്ങനെയല്ല അതിന്റെ കോലം കാണിച്ചത്, അത് ഒറ്റക്കാണ്. അപ്പൊ ഒറ്റക്ക് പ്രാർത്ഥിക്കേണ്ടിടത്ത് ഒറ്റക്ക്. എന്നാൽ ഈ ഖുത്ബയുടെ ഒടുവിൽ നോക്കൂ നിങ്ങൾ, മുഴുവൻ വിശ്വാസികൾക്കും ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീൻ വൽ മുഅ്മിനാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അത് ഒറ്റക്കല്ല, അത് എല്ലാവരും കൂടെ പ്രാർത്ഥിക്കേണ്ടതാ. അതങ്ങനെ തന്നെ ആകണം. അതിനെല്ലാവരും അവിടെ വെച്ച് ആമീൻ പറയാണ്. ഇപ്പൊ എന്താ ഈ പഠിച്ചത്? ദീനിന് എല്ലിനും അത് ജന്മദിനം ആഘോഷിക്കണമെന്നത് നല്ല ഒരു കാര്യമായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ അത് നമ്മളെ പഠിപ്പിക്കുമായിരുന്നു. അത് അത്തരം ഒരു ബിദ്അത്ത് ഇതിൽ കൂട്ടാൻ പാടില്ല എന്നതുകൊണ്ടാണ് പ്രവാചകനും സഹാബത്തും മദ്ഹബിന്റെ ഇമാമുകളും അത് ചെയ്യാതിരുന്നത്. ഷാഫി മദ്ഹബിന്റെ ആൾക്കാരെന്ന് പറയുന്നവരോട് ചോദിച്ചു നോക്കുക, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഏത് മൗലൂദാ ഓതിയേ? ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി എവിടെയാണ് ജാഗിൻ പിടിച്ച് നടന്നത്? ഏത് ദപ്പേറ്റാ മുട്ടിയത്? വേറെ മദ്രസ കുട്ടികളായിരുന്നു ദപ്പ് മുട്ടിയത്. ഇപ്പം അതല്ല, ഇപ്പൊ ഒന്നിനാത്രം പോകുന്ന 30-35 വയസ്സായ മധ്യവയസ്കന്മാർ വരെ പിന്നെ അതിൻ്റെ യൂണിഫോമൊക്കെ അടിച്ചിട്ട്, കാരണം അത് ഒരു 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 നാടിൻ്റെ മൊത്തം ഒരു ഇസ്സത്തായി മാറുകയാണ്.
ഈ കോലത്തിൽ ബിദ്അത്തുകൾക്ക് ആക്കം കൂടി വരുന്നു, അവിടെ കോലം മാറി വരുന്നു. ഈ നമ്മുടെ കുട്ടിക്കാലത്തൊന്നും ഈ ദീപാലങ്കാരങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ കേൾക്കണ വെള്ളം എന്താണ്? ഇപ്പൊ ബൾബ് കത്തിച്ചില്ലെങ്കിൽ പിന്നെ നിങ്ങളെ എപ്പോഴാ ബൾബ് കത്തിച്ചെന്നാ? ആ ബൾബ് കത്തിച്ചതിന്റെ മുന്നെയാണ് പിന്നെ പറയണത്. ഈ കോലത്തിലാണ് ബിദ്അത്തുകളുടെ പോക്ക്. ബിദ്അത്തുകളിൽ നിന്ന് എപ്പോഴും കരുതിയിരിക്കണം. കാരണം പിശാചിന് മുബ്തദി ഈ ബിദ്അത്ത് ചെയ്യുന്ന ആളുകളെയാണ് ഇഷ്ടം ഒരു തെറ്റ് ചെയ്യുന്നവനേക്കാൾ. തെറ്റ് ചെയ്യുന്നവന് പഠിച്ചോനെ ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് തോന്നിക്കഴിഞ്ഞ് റബ്ബിനോട് പശ്ചാത്തപിച്ച് കഴിഞ്ഞാൽ പഠിച്ചോൻ തെറ്റ് പുറത്തു കൊടുക്കും. എന്നാൽ ബിദ്അത്ത് ചെയ്യുന്നവൻ ഇക്കൊല്ലത്തെ ബിദ്അത്ത് അടുത്തൊല്ലം എങ്ങനെ കൊഴുപ്പ് കൂട്ടാം എന്നതിനെ കുറിച്ച് ചിന്തിക്കുള്ളൂ. ഇബ്ലീസ് അങ്ങനെയാണ്, അത് അവനെ നരകത്തിലാണ് എത്തിക്കുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശരിയായ വിശ്വാസമനുസരിച്ച് അള്ളാഹുവിൻ്റെയും പ്രവാചകന്റെയും ദീനനുസരിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളുടെ കൂട്ടത്തിൽ, മുത്തഖികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ ആ അസുഖം ബാധിച്ചു കഴിയുന്ന ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും പ്രാർത്ഥിക്കാൻ നമ്മോടൊക്കെ ആവശ്യപ്പെടാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അവരനുഭവിക്കുന്ന രോഗത്തിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് സമാശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ, ഉടയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുകയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات يا مجيب الدعوات ويا قاضي الحاجات. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين.